വിമല രാത്രിയിൽ അവർക്കുള്ള മെഡിസിൻ കഴിച്ചു കിടന്നു. ഹോസ്പിറ്റലിലുള്ള അലച്ചിൽ വരെ ക്ഷീണിച്ചു. അതുകൊണ്ട് തന്നെ മെഡിസിൻ കഴിച്ചതും തന്നെ ഉറക്കം പിടിച്ചു. ദേവൻ ഉറങ്ങാതെ ബെഡിലിരിക്കുവാണ്. കർട്ടൻ ഒതുക്കിയിട്ടിരിക്കുന്ന കൊണ്ട് ലൈറ്റ് ഓഫായെങ്കിലും ഒരു ചെറിയ പ്രകാശ റൂമിൽ നിറഞ്ഞു നിന്നു. ഈ സമയം മീര ജനലിനോരം നിന്നു. ദേവൻ വിളിച്ചതും അവൾ അവന്റെ അരികിൽ വന്നിരുന്നു. രാവിലെ നടന്ന സംഭവം അവളുടെ ഹൃദയത്തെ ഉലച്ചിട്ടുണ്ടെന്ന് ദേവന് മനസ്സിലായി. അതറിഞ്ഞ പോലെ ദേവൻ അവളെ തനിക്ക് നേരെ ഇരുത്തി. നിന്റെ മനസ്സിലിപ്പോൾ എന്താണെന്നറിയാം, അതറിഞ്ഞ് പറയുക. ഇനി ആ ചിന്ത വേണ്ട, അതുണ്ടാവാൻ പാടില്ല. എനിക്ക് പറ്റണില്ല. പറ്റും. ഞാൻ തരുന്ന പ്രണയ സമ്മാനത്തിൽ എന്റെ ഭാര്യ അതെല്ലാം മറക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്. മീര ദേവനെ തലയുയർത്തി നോക്കി. ആ നിമിഷം തന്നെ ദേവൻ അവളുടെ ചുണ്ടുകൾ മെല്ലെ കടിച്ചെടുത്ത് നുണഞ്ഞു. ആദ്യമായി അവൾ നിന്നറിയുന്ന ലഹരി അവനെ മത്ത് പിടിപ്പിച്ചു. മീര ദേവന്റെ ശരീരത്തിലധികം മുറുക്കാതെ അവന്റെ കരങ്ങൾ ഇറുക്കെ പിടിച്ചു. പക്ഷെ അപ്പോഴും ദേവൻ അവളെ ഭ്രാന്തമായി ചുംബിച്ചു. ഏറെ നേരങ്ങൾ പിന്നിട്ട ശേഷമാണ് ദേവൻ തന്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ച മീരയുടെ ചുണ്ടുകളെ വിടിയിപ്പിച്ചതുപോലും തന്നെ. മീരയ്ക്ക് ദേവനെ നോക്കാൻ തന്നെ നാണം തോന്നി. അവൾ അവനെ നോക്കാതെ മെല്ലെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോകാനും അടുത്ത നിമിഷം തന്നെ അവളുടെ കരങ്ങൾ പിടിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു, എങ്ങോട്ട് പോകുക? അമ്മ, അമ്മയുടെ അടുത്ത്. അവനെ നോക്കാതെ വിക്കലോടെ പറയുന്നവളെ കണ്ടതും ദേവന് ചിരിയാണ് വന്നത്. ദേവൻ അവളൊന്ന് നോക്കി ഇരിക്കുവാണ് അപ്പോഴും. ഗുണ്ടൂസ്, എന്നെ നോക്കില്ലേ? അവളൊന്നും മിണ്ടിയില്ല. പറ ഗുണ്ടൂസ്, ഈ ദേവേട്ടനെ നോക്കില്ലേ? അവളില്ലെന്ന തലയനക്ക്. അതെന്താ നോക്കാത്തത്? വീണ്ടും ഒന്നും പറയാതെ മീര മൗനമായി. ഞാൻ ഉമ്മ വെച്ചത് കൊണ്ടാണോ? എന്തേ ഇഷ്ടായല്ലേ, അതുകൊണ്ട് എന്നെ നോക്കാത്തത്? അപ്പോഴും അതേ മൗനം തന്നെ പിന്നെയും തുടർന്നു. അപ്പോൾ ഇഷ്ടമായിട്ടില്ല, അതാണോ ഒന്നും മിണ്ടാതെ എന്നെയും നോക്കാതെ പോലെ ഇരിക്കുന്നത്? എനിക്കറിയാം ഞാൻ ചെയ്തത് നിനക്ക് പൊറുക്കാനായിട്ടില്ല. ഞാൻ ഇങ്ങനെ ഇവിടെ വെച്ച് വീണത് കൊണ്ട് മാത്രമല്ലേ എന്നോട് ഈ സഹതാപം. എന്നാൽ ബാക്കി പറയാൻ സമ്മതിക്കാതെ ദേവന്റെ വായിൽ മീരക്കരങ്ങൾ വെച്ച് മറച്ചു വെച്ചു. അങ്ങനെ പറയല്ലേ എന്നാ കണ്ണുകൾ നോക്കി അപേക്ഷിച്ചു. പിന്നെ പറ, എന്നെ നോക്കാതെ ഒന്നും മിണ്ടാതെ എന്തിനായിരിക്കുന്നേ? ദേവേട്ട. അവൾ വിളിക്കുമ്പോൾ അവൻ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. ദേവേട്ടൻ എന്റെ മാത്രമാകുമ്പോൾ ദേവേട്ടിൽ നിന്നും എനിക്ക് മാത്രമായുള്ള പ്രണയം, ഇതുപോലുള്ള സ്നേഹ ചുംബനങ്ങളും ദേവേട്ടനൊപ്പം ചേർന്ന് ആ ഇടനെഞ്ചിലെ താളവും ചൂടുമറിഞ്ഞ് ഒന്നായി കിടക്കാനെല്ലാം ഒരുപാട് കൊതിച്ചവളാണ്. അത് കിട്ടാതെ വന്നപ്പോൾ സങ്കടം തോന്നി. എന്നാൽ ഇന്ന് ദേവേട്ടൻ എനിക്കായി പകുത്തു തന്ന ചുംബനം എനിക്കറിയില്ല, അതെന്നെ വല്ലാതെ തളർത്തുന്ന പോലെ, വീണ്ടും വീണ്ടും അതൊക്കെ ദേവേട്ടനിൽ നിന്ന് വേണമെന്ന് തോന്നിപ്പോകുന്ന പോലെ. അതുകൊണ്ടാവാം വാക്കുകൾ പോലും പുറത്തേക്ക് വരാത്തത്. എന്തിനേറെ ആ മുഖത്ത് പോലും കുറച്ച് നിമിഷം നോക്കാൻ പറ്റാതായ പോലെ തോന്നി. അവൾ ഓരോന്നും പറയേ ദേവൻ അവളെ തന്നെ നോക്കിയിരിക്കുവാണ്. അവൻ അവളെ പിടിച്ച് കുറച്ചുകൂടെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. ദേവേട്ട, മുറിവ് ഉണങ്ങിയിട്ടില്ല. എനിക്ക് ചേർത്ത് പിടിച്ച് വേദനിക്കും. ഇല്ല പെണ്ണെ, നിന്നെ ചേർത്ത് പിടിച്ച എൻ്റെ മുറിവിന് വേദനയല്ല മരുന്നാവുകയുള്ളൂ. എന്നാലും വേണ്ട മുറിവ് ഉണങ്ങുന്ന വരെയെങ്കിലും. അത് കഴിഞ്ഞ എൻ്റെ ഗുണ്ടുമണിക്ക് ഇങ്ങനെ ഇരിക്കാനൊക്കെയാണോ? അതെല്ലോ. അവൻ അവളുടെ മൂർത്താവിൽ ചുംബിച്ചു. ഇനി എന്നോടൊന്നും മറച്ചു വെക്കരുത്, എന്തും തുറന്നു പറയണം. പറഞ്ഞില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് വാങ്ങിക്കിട്ടും, പറഞ്ഞേക്കാം. തല്ലാനിങ്ങ വന്നു നോക്ക്, എനിക്ക് ചോദിക്കാനൊക്കെ ആളുണ്ട്. ആര്? നിന്റെ വാല് പോലുള്ള കുറച്ച് അനിയന്മാരാണോ? അവർ മാത്രമല്ല, നന്ദേട്ടൻ, സൂരജേട്ടൻ, ആദ്യേട്ടൻ എല്ലാവരും ഉണ്ടപ്പോൾ എനിക്ക് വേണ്ടി ചോദിക്കാൻ. പിന്നെ എൻ്റെ കാർത്തിയേട്ടനും. അവസാനം അവനെ നോക്കി എൻ്റെ കാർത്തിയേട്ടൻ എന്ന് പറഞ്ഞതും അവളുടെ കരങ്ങൾ പിടിമുറുക്കി. ദേവിട്ട വേദനിക്കുന്നു. ഇനി മേലി അവനാ കാർത്തിയെ നിന്റെ പേരിനോട് ചേർത്ത് സ്വന്തമാണെന്ന് തേങ്ങാക്കൊലാണെന്നും ഇങ്ങനെ പറഞ്ഞ പൊന്നു മോളെ, നിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യുമെന്ന് എനിക്കെന്നെ ഉറപ്പ് കാണില്ല. ഓ, അതുകൊണ്ടാവും സ്വന്തം കൂട്ടുകാരനെ കൊടുക്കാമെന്ന് പറഞ്ഞത്. മീര ദേവനെ നോക്കി പറഞ്ഞു. ദേവൻ മീരയെ നോക്കി. തെറ്റാണ്, സമ്മതിക്കുന്നു. നിന്നോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് ചെയ്തു. എന്നാൽ ഒന്നും മനഃപൂർവ്വമല്ല. ഒരിക്കലും നിന്നെ എനിക്ക് സ്നേഹിക്കാനാവില്ലെന്ന് തോന്നി. വെറുതെ എൻ്റെ ജീവിതത്തിൽ കിടന്ന് സങ്കടപ്പെടാതെ നിന്നെ സ്നേഹിക്കുന്ന ഒരാളുള്ളപ്പോൾ അയാൾക്കിപ്പോൾ പോകുന്നില്ല എന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് അന്ന് നിന്നെ ഇഷ്ടമാണെന്നും എനിക്ക് നിന്നെ ഇഷ്ടമല്ലെങ്കിൽ വിട്ടു കൊടുക്കുകയാണെങ്കിൽ നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തത് പോലും. അപ്പോൾ ഇപ്പം എന്നെ വിട്ടുകൊടുക്കുമോ? വീണ്ടും അയാൾ വന്ന് ചോദിച്ച ദേവിൻ്റെ മുഖം ദേഷ്യത്തിൽ മുറങ്ങി. കോപ്പ് കൊടുക്കും. ഇനി സാക്ഷാൽ ഭഗവാൻ നേരിട്ടിറങ്ങി വന്ന് നിന്നെ വിട്ടുകൊടുക്കാൻ പറഞ്ഞാലും കൊടുക്കില്ല ദേവൻ. ഞാൻ അവനോട് നിന്നെ വിട്ടുകൊടുക്കും മുമ്പ് വേറൊന്നുകൂടെ പറഞ്ഞിരുന്നു. മീര എന്തെന്നുള്ള രീതിയിൽ അവനെ നോക്കി. അവൾ എനിക്കുള്ളതല്ല, അതാണ് ഞാൻ നിനക്കായി വിട്ടുതരുന്നത്. പക്ഷെ ദേവന് സ്വന്തമെന്ന് തോന്നുന്നതൊന്നും ദേവന് ഒരിക്കലും വിട്ടു കൊടുക്കുകയില്ലെന്നും പറഞ്ഞിരുന്നു. ഓ, ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ എങ്ങനെ പറയണം? എൻ്റെ ഭാര്യയ്ക്ക് നേരത്തെ ഉമ്മ പോലെയാണോ? എനിക്ക് ഉറക്കം വരിക. ദേവട്ടം വിട്ട് കളിക്കാതെ രാവിലെ എഴുന്നേറ്റ് പോകാനുള്ളതാണ്. തൽക്കാലം എൻ്റെ ഒരു ഉമ്മ കൂടെ മോള് താങ്ങിയിട്ട് കിടന്ന മതി, എനിക്കിനി ഉറക്കം കിട്ടില്ല. അത്രയും പറഞ്ഞ് വീണ്ടും ദേവൻ മീരയുടെ ചുണ്ടുകൾ കവർന്നെടുത്ത് കഴിഞ്ഞിരുന്നു. കർണ, നിന്റെ എടുത്ത ചാട്ടം അത് ഇനിയെങ്കിലും നീ നിർത്തിയേ പറ്റൂ. അവന്മാർ ഒതുങ്ങിയിരിക്കുമ്പോൾ നീയായി അങ്ങോട്ട് കോലിട്ട് കുത്തി അടക്കുന്ന പോലെയുണ്ട്, കതിരൻ പറഞ്ഞു. അതിന് മാത്രം എന്തുണ്ടായി എന്നാണ് ഏട്ടി പറഞ്ഞു വരുന്നത്? ഒന്നും ഉണ്ടായില്ല കർണ. നീ വില്ലേജ് ഓഫീസിൽ നിന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടിയാ ഞാൻ അറിയില്ലെന്ന് കരുതിയോ? അതിനു മുമ്പ് ഇവിടെ വിവരം കിട്ടിയല്ലേ ഞാൻ പറഞ്ഞ ഡാഷ് മക്കളോട്. ഇനി ഇതും പറഞ്ഞ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ നിന്റെ പുറപ്പാടെങ്കിൽ നടക്കില്ല. നിന്നോട് ഞാൻ പറഞ്ഞു, നിന്റെ പെൺവിഷയം അത് നമ്മുടെ നാട്ടിൽ വേണ്ട, വേറെ എവിടെയുള്ള ആരുടെങ്കിലും വേണമെങ്കിൽ നീ എന്തും കാണിച്ചോ എന്ന്. പക്ഷേ ഇന്ന് നാട്ടിലുള്ള ഒരുത്തിയോട് തന്നെ. അത്രയും പറഞ്ഞ് കതിരൻ കർണനെ നോക്കി. ഓഹോ, കാര്യങ്ങൾ അങ്ങനെയാണല്ലോ ഇവിടെ എത്തിയത്. ഏട്ടൻ ഇപ്പോഴും കാര്യം അറിഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ഡാഷ് തീർക്കാൻ പോയതല്ല, ഞാൻ കുറച്ചു നാളെ അന്വേഷിച്ച് നടക്കുന്നവൾ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്ത് താമസിക്കുന്നത് അറിഞ്ഞാണ് അങ്ങോട്ട് ചെന്നത്. ആര്?
നിരഞ്ജന്റെ അമ്മാവന്റെ മോളില്ലേ ആ മീര, അവള് തന്നെ. അവളുടെ കയ്യിലല്ല ആ വീഡിയോ ഉള്ളത്. അതെ, അത് ചോദിക്കാൻ ചെല്ലുമ്പോൾ വീഡിയോ പോയിട്ട് എന്നെ അറിയില്ലെന്ന് അവൾക്ക്. കാരണം സൂക്ഷിക്കണം, അവളിപ്പോൾ നമ്മുടെ നാട്ടിലാണ് ഉള്ളത്. അവളുടെ കരങ്ങളിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് ജോ അവൾ അറിഞ്ഞാൽ മതി. പിന്നെ നന്ദൻ, ആദി, സൂരജ് എല്ലാം കളത്തിലിറങ്ങും നമ്മുടെ നാശത്തിന് വേണ്ടി. എങ്കിൽ അതിനു മുമ്പ് അവളെ ഞാൻ കൊല്ലും. നിനക്ക് ഇത്രയും ബോധമില്ലേ? ജോ അവിടെ ഉണ്ടെന്ന് അറിയില്ലേ? അതറിഞ്ഞും അവിടെ കയറി കാണിച്ചതിനും അവൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതിന് അവർക്കറിയില്ലല്ലോ ഈ കാര്യം. പിന്നെ ആ വീഡിയോ, അതിൻ്റെ കാര്യം അവൾ ആരോടും പറയില്ല. പറഞ്ഞാൽ തന്നെ അതാദ്യം പറയേണ്ടതും ഏൽപ്പിക്കേണ്ടതും കാർത്തി അവനെയല്ലേ? എന്നിട്ട് ഏൽപ്പിച്ചോ? ഇപ്പോഴും കവിതയുടെ മരണം കൊലപാതകമാണെന്ന് തെളിയിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ആ തെളിവില്ലാത്തത് കൊണ്ടല്ലേ? അവൾ ഒരിക്കലും കവിതയ്ക്കുണ്ടായത് ആരും അറിയരുത് എന്നാഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ അവളുടെ കരങ്ങളുള്ള തെളിവിനെ പറ്റി ഇതുവരെയും ആരോടും പറയാതിരിക്കുന്നത്. തൽക്കാലം അവളോട് മുട്ടുമ്പോൾ ജോ അവളില്ലാത്തപ്പോൾ ആയിരിക്കണം. അവൾ അറിഞ്ഞാൽ അവന്മാർ അറിയും. അവസാനം തെളിവ് അമ്മയുടെ കയ്യിലെത്തിയാൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ ഒന്നും. അറിയാം ഇനി എന്ത് ചെയ്യണം എങ്ങനെ വേണമെന്ന് എനിക്കറിയാം നന്നായി. അത്രയും പറഞ്ഞ് കർണനെ എന്തോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. ജോ ഉള്ളതുകൊണ്ട് തന്നെ മീര ഒന്നും ചെയ്യാൻ കർണനോ കർണൻ്റെ ആൾക്കാരോ അവൾക്ക് പിന്നാലെ വന്നില്ല. അതിൽ മീരയ്ക്ക് ആശ്വാസമായിരുന്നു. എങ്കിലും അവൻ പതുങ്ങിയിരിക്കുന്നത് അതിനേക്കാൾ അപകടമാണെന്ന് മീരയ്ക്ക് അറിയാമായിരുന്നു. ദിവസങ്ങൾ വേഗത്തിൽ തന്നെ പോയി. നാട്ടിൽ നിന്നും സഞ്ജുവും കാർത്തിയും മീരയെ വിളിക്കും. കാർത്തി വിളിക്കുമ്പോൾ മാത്രം ദേവിന് മുഖം വലിഞ്ഞു മുറുകുന്നത് കാണാം. എന്നാൽ മീര അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കും. അപ്പോഴും ദേവൻ അവിടെ ഉണ്ടെന്നോ ഹോസ്പിറ്റലാണെന്നോ താനാണ് അവനൊപ്പം ഇരിക്കുന്നതെന്നോ പറഞ്ഞില്ല. കാരണം സിദ്ധുവിന് ദേവനെ ഇഷ്ടമല്ല ഇപ്പോൾ തൻ്റെ ചേച്ചിയെ വേദനിപ്പിച്ചത് കൊണ്ട്. അതിനാൽ ദേവന്റെ വയ്യായിക പോലും നാടകമെന്നേ അവൻ പറയൂ. വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാനും മടിക്കില്ല. ദേവനെ നോക്കിയാകുമ്പോൾ എല്ലാം പറഞ്ഞ് അവർക്കിടയിലുള്ള പിണക്കം മാറ്റി ഒരുമിപ്പിക്കാൻ തന്നെ മീര വിചാരിച്ചിരുന്നു. ദേവേട്ടൻ്റെ മുറിവ് ഓക്കെ ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ഇളക്കി. അന്ന് തന്നെ അനീഷേട്ടനും സുമേഷേട്ടനും വന്നിരുന്നു. വൈകുന്നേരമാണ് അവർ തിരിച്ചു മടങ്ങിയത്. എങ്കിലേ രാവിലെ നാട് പിടിക്കുള്ളൂ. സ്റ്റിച്ച് ഇളക്കിയതും ഹോസ്പിറ്റലിൽ നിന്ന് നേരെ മീര താമസിക്കുന്നിടത്ത് വന്നു. വീട്ടിൽ വന്നു തന്നെ ഏവർക്കൊരു ആശ്വാസം തോന്നി. എന്തായാലും ദേവനെ ഒരാഴ്ച കൂടി നിന്നിട്ടല്ലേ പോകൂ? നന്ദൻ്റെ അച്ഛൻ ശിവൻ ചോദിച്ചു. ഇല്ല, ഞാൻ മറ്റന്നാൾ തന്നെ അമ്മയെ കൂട്ടി പോകും. അത് കേട്ടെന്ന് മീര ദേവനെ നോക്കി. അവൻ കണ്ണുകൾ ചിമ്മി കാണിച്ചു. അതെന്ത് പോക്കാ രണ്ടാളും കൂടെ? ഇത്രയും ദിവസം ഹോസ്പിറ്റലായിരുന്നില്ലേ? എന്തായാലും മീരമോൾക്കൊപ്പം നമ്മുടെ നാടൊക്കെ രണ്ടാളും ചേർന്ന് കണ്ടിട്ട് പോയാൽ മതി. ആഗ്രഹം ഇല്ലായിട്ടല്ല ആൻറ്റി, ഇനിയും സമയമുണ്ടല്ലോ. എൻ്റെ പെണ്ണ് ഇവിടെ തന്നെയല്ലേ ഉള്ളത്. അതുകൊണ്ട് തന്നെ പോയിട്ട് എപ്പോൾ വേണമെങ്കിലും എനിക്ക് ഇങ്ങോട്ട് തന്നെ വരാമല്ലോ. ഇപ്പോൾ ഞാൻ പോകുന്ന പറഞ്ഞ് ജോലി ഒരുപാട് പെൻഡിങ് കിടക്കുക. ഞാൻ തന്നെ ചെയ്താലേ ഒരു തൃപ്തി വരികയുള്ളൂ പറഞ്ഞു വന്ന കുറച്ച് ജോലി ഇപ്പോഴും ബാക്കിയായി കിടക്കുവാണ്. ഇനിയും പോകാതിരുന്ന അനീഷേട്ടനാവും ബുദ്ധിമുട്ട്. പിന്നെ അച്ഛനുറങ്ങുന്ന മണ്ണാണ്. ഞാനല്ലെങ്കിൽ അമ്മ, ഞങ്ങളുടെ ആരെങ്കിലും ഒരാൾ ഒരു ദിവസം പോലും മുടങ്ങാതെ അസ്ഥിത്തറയിൽ തിരിതെളിയിക്കും. മീര വന്ന ശേഷം അവൾ ഉണ്ടായിരുന്നപ്പോൾ അവൾ പിന്നെ ഏറ്റെടുത്ത് ചെയ്തു. അതുകൊണ്ട് തന്നെ പോകണം.
മോൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അല്ല നന്ദനാദി ഇത് എവിടെ പോയതാ? ഹോസ്പിറ്റലിൽ നിന്ന് വന്നതും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയതല്ലേ. അച്ഛനമ്മയും ടെൻഷനാവണ്ട, അവർ കുറച്ച് നാളെ അന്വേഷിച്ച് നടന്ന രണ്ടോ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അവരൊന്ന് സ്നേഹിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു ഒന്ന് ഇതാക്കാൻ പോയതല്ലേ, ജോ പറഞ്ഞു. എന്നാൽ ദേവനും വിമലയും ഒന്നും മനസ്സിലാവാതെ നോക്കി. ബാക്കി ഏവർക്കും അതെന്തെന്ന് മനസ്സിലായി. കുറച്ചു നേരം കൂടെ ഏവരും ഇരുന്ന ശേഷമാണ് ഏവരും പിരിഞ്ഞു പോയത്. പിന്നെ ദേവനും മീരയും വിമലയും മാത്രമായി. ദേവന് മുന്നിലെ TV കണ്ടിരിക്കുമ്പോൾ മീരയും വിമലയും രാത്രിയിൽ ഭക്ഷണം തയ്യാറാക്കുമായിരുന്നു. വിമല വന്നു ദേവനെ കഴിക്കാൻ വിളിക്കുമ്പോൾ TV-യിൽ കുറച്ച് സൗണ്ട് ഇട്ടുകൊണ്ട് അവൻ കഴിക്കാൻ വന്നിരുന്നു. മീരയും വിമലയും ആ സമയം എല്ലാം ഒരുക്കി വെച്ചിരുന്നു. ദേവനുള്ള ആഹാരം മീര തന്നെ അവൻ എടുത്തു കൊടുത്തിട്ട് വിമലയുടെ അടുത്തായിരുന്നു. അവളും കഴിക്കാൻ തുടങ്ങി. ദേവൻ ഇടയ്ക്ക് നോക്കുമ്പോൾ വിമലയോട് സംസാരിച്ചാണ് കഴിക്കുന്നത് തന്നെ. ദേവ, വിമല വിളിച്ചു. അവൻ അവരെ നോക്കി. മോള് പറയുവാ 2 ദിവസം കൂടെ നിന്നിട്ട് പോയാ പോരെന്ന്. ഇല്ലമ്മേ, ഇപ്പൊ തന്നെ ജോലിക്ക് പോവാതെ കയ്യിൽ ഒരു പൈസ പോലും എടുക്കാനില്ല. അതുകൊണ്ട് പോയേ പറ്റൂ. ഭാര്യയുടെ ചെലവിൽ കഴിയുക എന്ന് പറയുമ്പോൾ അത് ശരിയല്ല. അവളെ ജോലിക്ക് വിട്ടിട്ട് ഞാൻ വീട്ടിലിരിക്കുന്ന പോലെ ആവില്ലേ? ദേവട്ട എന്തൊക്കെയാ പറയുന്നത്? ഞാൻ പിന്നെ ജോലിക്ക് ഉണ്ടാക്കുന്നതൊക്കെ ആർക്ക് വേണ്ടിയാ? പിന്നെ ദേവട്ടം വയ്യാതെ കിടക്കുന്നതുകൊണ്ടല്ലേ ജോലിക്ക് പോകാൻ പോലും ആവാതിരുന്നത്? അതെല്ലാവർക്കും അറിയുന്നല്ലേ? അപ്പൊ പിന്നെ സ്വന്തം ഭർത്താവിൻ്റെ കാര്യം നോക്കേണ്ടത് ഞാനല്ലേ? എങ്കിലും എനിക്കതൊന്നും ഉൾക്കൊള്ളാനാവില്ല. ഇത്രയും ആരോഗ്യമുള്ളൊരുത്തൻ ഒന്ന് വീണതും ഭാര്യ ആശ്രയിച്ച് കഴിഞ്ഞെന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരെ ചിരിക്കും. മീര കഴിക്കുന്ന മതിയാക്കി എഴുന്നേറ്റു. മോള് കഴിച്ചില്ലല്ലോ, എനിക്ക് മതിയായി. മീര അവിടെ ഇരുന്ന് കഴിക്കും, ദേവൻ പറഞ്ഞു. എനിക്ക് വേണ്ട. അത്രയും പറഞ്ഞ് അവൾ ദേഷ്യത്തിൽ കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് എടുത്തുകൊണ്ട് ദേവനെ നോക്കാതെ പോയി. എന്താ ദേവ അതിന് വെറുതെ വിഷമിപ്പിച്ച് പറഞ്ഞു വിട്ടത്? ഞാൻ കാര്യം തന്നെയാണ് പറഞ്ഞത്. പിന്നെ അവൾക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ എനിക്കറിയാം. അമ്മ കഴിച്ചു കഴിഞ്ഞു, മെഡിസിൻ കഴിച്ച് കിടക്കാൻ നോക്ക്, ഞാൻ ഉറങ്ങാൻ പോകുക. ദേവൻ വരുമ്പോൾ മീര ബെഡിൽ കിടക്കുവാണ്. അവൻ റൂം ലോക്കാക്കി അവൾക്കരികിൽ വന്നു കിടന്നു മീരയെ നോക്കി. ഹോസ്പിറ്റൽ ഒരു ബെഡിൽ രണ്ടും കൂടെ കിടന്നെങ്കിലും ഇങ്ങനെ ഇതുപോലെ കിടക്കാനായിട്ടില്ല, തൻ്റെ വയ്യായ്ക കാരണം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അത്രയും അടുത്ത് അവനരികിൽ അവളുണ്ടായിരുന്നു. ഗുണ്ടുമണി. അവൾ മൗനമായി തിരിഞ്ഞു കിടന്നു. അവളുടെ കണ്ണടച്ചുള്ള കിടപ്പ് കണ്ടതും മനസ്സിലായി പിണക്കത്തിലാണെന്ന്. ഗുണ്ടുമണി. ഇപ്പോഴും പ്രതികരണമില്ല. ദേവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചു പൊക്കിയെടുത്തും അവൻ്റെ ഇപ്പുറം കിടത്തി. ഈ ദേവന്റെ നെഞ്ചിൽ തട്ടിക്കിടന്നെങ്കിലും അവൾ അവനെ മുഖമുയർത്തി നോക്കിയില്ല.